പിടിക്കണ്ടല്ലോ, വളരെ സന്തോഷമാണ് എപ്പോഴും ഇവിടെ വന്ന് കളിക്കാൻ. ഞാൻ പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. ഞങ്ങൾ ഇവരാണ് കേരള ബ്ലാസ്റ്റേഴ്സാണ് നന്നായി കളിച്ചത്. നമ്മൾ കുറേ ഡിഫെൻഡ് ചെയ്തു, ഞങ്ങൾ കുറേ കഷ്ടപ്പെടുകയാണ്. പിന്നെ ഒരു ത്രീ പോയിന്റ്സ് ഞങ്ങൾ ഡിസേർവാണ്. പിന്നെ
അലക്സിന്റെ പേഴ്സണൽ പ്രകടനം ഭയങ്കര ആ- അടിപൊളിയായിരുന്നു. പോസ്റ്റ് മാച്ച് സ്റ്റാറ്റ്സിലൊക്കെ കണ്ടു. അപ്പൊ പേഴ്സണലായിട്ടും ഈ ജയം എങ്ങനെയാ കാണുന്നത് ബ്ലാസ്റ്റേഴ്സിന്?
ഞാനിവിടെ ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വളർന്നു വന്നൊരു പ്ലെയറാണ്. അണ്ടർ എയ്റ്റീൻ മുതൽ ഞാൻ ഇവിടെ അണ്ടർ എയ്റ്റീൻ ടീമിൽ മുതൽ റിസർവ് ടീം മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചതാണ്. അപ്പോൾ ഇതെനിക്കൊരു ഹോം കമ്മിങ് ആണ്. പിന്നെ എന്താ പറയുക, ഇവിടെ വന്ന് ജയിക്കാന്നുള്ളത് ഒരു എന്തൊരു കേരളത്തിൽ വന്നൊരു ജയിക്കാന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. അവർ ബെറ്റർ നന്നായി കളിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നന്നായി കളിച്ചു. ഞങ്ങൾ football end of the day football ജയമാണ് important.
ക്യാപ്റ്റനായിട്ട് കളിക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് എങ്ങനെ ഹൈദരാബാദ്?
ക്യാപ്റ്റനായിട്ട് കളിക്കാന്ന് പറഞ്ഞാൽ ടീം ഗെയിമല്ല. ഇവർ ക്യാപ്റ്റൻ എന്ന നിലയിൽ ജയിക്കാന്ന് പറഞ്ഞാൽ വേറൊരു സന്തോഷമാണ്. പക്ഷേ എന്നാലും ബോയ്സ് ഇവരെല്ലാവരും ഒരുമിച്ച് കളിച്ചുകൊണ്ടാണ് ജയിക്കുന്നത് ജയിച്ചതെന്ന് ഞാൻ വിചാരിച്ചത്. എൻ്റെ കൂടെ കളിക്കുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്തായാലും ജയിക്കാൻ പറ്റും. ക്യാപ്റ്റൻ എന്നുള്ള ഇതിലില്ല, എല്ലാവരും നല്ല ഇമ്പോർട്ടൻറ്റ് ഇതാണ്. ഞാൻ പിന്നെ ഒരു സീനിയർ പ്ലെയർ ആണല്ലോ.
Thank you.
Thank you.